എന്നാടേ ഇത് കുടിച്ച്, ഇത് കുടിച്ച്. എന്താ സുക്കൂറെ ഇജ് ആലോചിച്ച് ഇങ്ങനെ നിക്കണ്?
അല്ലേ, ആടിനൊക്കെ എന്തൊക്കെ സാധനാലേ നിങ്ങൾ തിന്നാൻ കൊടുക്കണേ? ആടിന്റെ ഒക്കെ ഒരു ഭാഗ്യേ.
അനക്ക് തിന്നാൻ തന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ടാ ഞാനൊരു ആടിനോട് വാങ്ങിയത്.
എന്ത് കാര്യത്തിനാ വല്യമ്മ നിങ്ങളിപ്പോ ഒരു ആടിനെ വാങ്ങിയത്? രാത്രി ഉറങ്ങാൻ പറ്റണില്ല അതിന്റെ ഒരു സൗണ്ട് കൊണ്ട്.
ചെവിയിലെ പഞ്ഞി വെച്ചുറങ്ങിയാ മതി, ഇന്നാ സൗണ്ട് കേക്കൂല.
ഓ തമാശ അല്ല വല്യമ്മ, ഇപ്പൊ ആടിനൊക്കെ നല്ല വിലയാണ്. നമുക്ക് ഇതിനെ കൊണ്ടുപോയി വിറ്റാലോ? കൊറേ പൈസ കിട്ടും.
ഇപ്പ ഇജ്ജ് പറഞ്ഞത് പറഞ്ഞോ, ഇഞ്ഞെങ്ങാനും പറഞ്ഞ എന്റെ സ്വഭാവം മാറും.
അപ്പൊ ഞാൻ ഉള്ള കാര്യല്ലേ പറഞ്ഞത്, നല്ല പൈസ കിട്ടും.
സുക്കൂറെ മുണ്ടാതെ അവിടെ നിന്നോ, എനിക്ക് ചൊറിഞ്ഞിങ്ങനെ വരുന്നുണ്ട്.
ചൊറിഞ്ഞു വരികയാണെങ്കിലേ അങ്ങോട്ട് മാന്തിക്കൂടി.
സുക്കൂറെ കേറി പോടാ,
അതെന്താ ഇങ്ങക്ക് പോയാല്?
പോടാ അവിടുന്ന്. നിന്നോടാ ഓന്റെ കളി.
എടാ സുക്കൂറ, ഇജ് എനിക്കൊരു ഉപകാരം ചെയ്യൂ.
എന്താ വല്യപ്പ? എന്തുപകാരം? ഇങ്ങോട്ട് പറ.
ഇജ് ആടിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരുവോ?
ആഹാ, നിങ്ങൾ ഇന്റെ ബാക്കിയാണല്ലോ, ഇങ്ങക്കും ആട് പറ്റൂലല്ലേ?
ഇന്റെ സുക്കൂറെ, അതിന്റെ സൗണ്ട് കൊണ്ട് മനുഷ്യൻ ഉറങ്ങാൻ പറ്റണില്ല.
നിങ്ങൾ പേടിച്ചണ്ട വല്യപ്പ, രാത്രി ഒന്ന് അങ്ങോട്ട് ആവട്ടെ, ഞാൻ ശരിയാക്കി തരാം.
ഹാ. സുക്കൂറെ, ആടിനെടുക്ക്.
അവിടെ നിക്ക് വല്യപ്പ, നിങ്ങൾ ആക്രാന്തം കൂട്ടല്ലേ. ആ വല്യമ്മ എങ്ങാനും വരുന്നുണ്ടോ നോക്കി.
ആ, അത് ഞാൻ നോക്കാം. ഇതമ്മാ സുക്കൂറെ, അന്റെ വല്യമ്മ വരുന്നുണ്ട്, മണ്ടിക്കടാ.
വല്യപ്പ നിക്ക്, ഞാനുണ്ട് വല്യപ്പ.
അനക്കെന്താടി രാത്രി ഇവിടെ പണി? ഏ?
ഒന്നുമില്ല, വെറുതെ.
എന്ത്?
ഒന്നുമില്ല വല്യമ്മ.
സത്യം പറഞ്ഞോ, ഇജിന്റെ ആടിനെ കൊണ്ടുപോവാൻ വേണ്ടി നോക്കിയതല്ലേ?
ഏയ്, ഞാൻ എങ്ങനെ നിങ്ങളെ ആടിനെ കൊണ്ടുപോവോ? എന്ത് വർത്താന വല്യമ്മ അങ്ങോട്ട് പറയണേ?
മതിയാർക്ക് പറഞ്ഞ സുക്കൂറ, ഇപ്പൊ കിട്ടും അടുത്തുനിന്ന്.
അത് വല്യപ്പ പറഞ്ഞിട്ടാ.
വെല്ലിപ്പ എന്താ പറഞ്ഞേ?
ഇതെങ്ങനെയെങ്കിലും ആടിനൊന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു.
ആ തന്ത എന്നോട് അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു.
അയാളെന്ന് ഞാൻ ശരിയാക്കി കൊടുക്കാം.